Jal Jeevan mission പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാഞ്ചിയാർ പഞ്ചായത്തിൽ ഗാർഹിക കുടിവെള്ള കണക്ഷൻ ലഭ്യമാകുന്ന പ്രവൃത്തികളുടെ ഒന്നാംഘട്ട പ്രവർത്തനങ്ങൾ നാളെ ആരംഭിക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കും.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും കാഞ്ചിയാർ പഞ്ചായത്തും പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയിലൂടെ കാഞ്ചിയാർ പഞ്ചായത്തിലെ ഭവനങ്ങളിലും കുടിവെള്ളം എത്തിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. പെരിയാർ നദിയാണ് പദ്ധതിയുടെ സ്രോതസ്. കട്ടപ്പന അയ്യപ്പൻകോവിൽ പദ്ധതിയുടെ ഭാഗമായി ആലടി കുരിശുമലയിൽ നിലവിലുള്ള ശുദ്ധീകരണ പ്ലാന്റിൽ നിന്നും കൽത്തൊട്ടി, മേപ്പാറ, ലബ്ബക്കട എന്നിവിടങ്ങളിലെ സ്ഥിതി ചെയ്യുന്ന ജലസംഭരണികളിൽ എത്തിക്കുകയും ഈ സംഭരണികളിൽ നിന്നും വിതരണ ശൃംഖല വഴി വീടുകളിൽ കുടിവെള്ളം എത്തിക്കുവാനാണ് ലക്ഷ്യം വെക്കുന്നത്. പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനം കാഞ്ചിയാർ പള്ളിക്കവലയിലുള്ള സാംസ്കാരിക നിലയത്തിൽ വെച്ച് നാളെ രണ്ടു മണിക്ക് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും.
ജലജീവൻ മിഷൻ മുഖേന കാഞ്ചിയാർ പഞ്ചായത്തിൽ മുഴുവൻ കുടുംബങ്ങൾക്കും കുടിവെള്ളം പൈപ്പ് വഴി എത്തിക്കുന്ന പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം ഫെബ്രുവരി മാസം ഇരുപതാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് കേരളത്തിന്റെ ആദരണീയനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ നിർവഹിക്കുന്നതും.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കെ സിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന പൊതുസമ്മേളനത്തിൽ idukki M P advocate Dean Kuriakose മുഖ്യപ്രഭാഷണം നടത്തും. സാമൂഹിക രാഷ്ട്രീയ നേതാക്കളും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി ജോളി, പഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു മധുക്കുട്ടൻ, തങ്കമണി സുരേന്ദ്രൻ, രമ മനോഹരൻ, ഉദ്യോഗസ്ഥരായ സന്ദീപ് S Pillai, Anand C G, Rajappan Pillai P N, Umesh K U എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Idukki vision news, Kattappana.